നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഒൻപതാമത് കണ്ണൂർ ബീച്ച് റൺ ഫെബ്രുവരി ഒന്നിന് നടക്കും. ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് കണ്ണൂർ പയ്യാമ്പലം പാർക്കിൽ നിന്നാണ് റൺ ആരംഭിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആണ് സമ്മാനമായി ലഭിക്കുക. രണ്ടാം സ്ഥാനത്തിന് എൺപത്തി അഞ്ചായിരം രൂപയും മൂന്നാം സ്ഥാനത്തിന് നാൽപ്പതിനായിരം രൂപയും നൽകും. വെറ്ററൻ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് ഇരുപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് പത്തായിരം രൂപയും നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Tomorrow we are having our ninth edition of Kannur Beach Run. ഞങ്ങൾ തുടങ്ങിയത് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ തുടങ്ങിയ ബീച്ച് റണ്ണാണ്. ഇത് നയൻത്ത് എഡിഷനാണ്. I think കോവിഡിൽ ഒന്നോ രണ്ട് കൊല്ലം ഉണ്ടായിട്ടില്ല. ബാക്കി every year we have been having it continuously. So we are very happy to have the ninth edition tomorrow on first February. This time Jinson Johnson is our brand ambassador. He's an Olympian and thousand five hundred meters champion on the Indian, and he's from Kerala. So we are trying very hard to promote Kerala sports people. അതിനാണ് ഞങ്ങളെ ഒരു basic idea is one of the ideas is to promote sports and especially running in Kerala, especially in North Malabar. അതാണ് ഞങ്ങളെ ഒരു ലക്ഷ്യം. സെക്കൻഡ് ലക്ഷ്യമുള്ളത്, tourism is also one of our main aims. Tourism കണ്ണൂരിൽ ഒരു സംടൈംസ് വി സി കണ്ണൂരിൽ കാണുന്നത് ഓൺലി നെഗറ്റീവ് ന്യൂസാണ്. It's always everywhere. We want positive news like you know this run to increase tourism and a healthy lifestyle, healthy mind in a healthy body. We all അത് കേട്ടിട്ടുണ്ടെങ്കിലും ഒരു മനസ്സിൽ വരുന്നില്ല. അത് വരുത്തി വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ run every year. We know of so many cases, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ബോസ്റ്റൺ, ദുബായ് എല്ലാ മാരത്തണും ഓടുന്ന, ബോംബെ മാരത്തൺ എല്ലാം ഓടുന്ന എത്രയോ ആളുണ്ട്. I think at least twenty five fifty people we know personally who have started their running career in Kannur and now they are going all over the world for running. That is our basic intention, to spread the message that a healthy lifestyle is a nice lifestyle.
Chamber ഭാരവാഹികളായ സച്ചിൻ സൂര്യകാന്ത്, ഹനീഷ് K Vaniyankandi, C Anilkumar, A K Rafeeq, K Narayanankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.